പ്രഭാസിന്റെ സ്പിരിറ്റ് unnimukundanും. പ്രഭാസ് നായകനാകുന്ന സ്പിരിറ്റിൽ unnimukundan. സ്പിരിറ്റിന്റെ ചിത്രീകരണത്തിലേക്ക് നീങ്ങാനാണ് unnimukundanന്റെ തീരുമാനം. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ചിത്രീകരണം ആരംഭിക്കും. സ്പിരിറ്റ് പൂർത്തിയായ ശേഷം സംവിധായക അരങ്ങേറ്റത്തിലേക്ക് unnimukundan പ്രവേശിക്കും. 300 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന തെലുങ്ക് ചിത്രം സ്പിരിറ്റ് സന്ദീപ് റെഡ്ഡി വാങ്കി സംവിധാനം ചെയ്യുന്നു. രൺബീർ കപൂർ, രശ്മിക മന്ദാന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ആനിമൽ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വാങ്കി. തിരക്കഥ പൂർത്തിയായതായി സന്ദീപ് റെഡ്ഡി വാങ്കി വ്യക്തമാക്കി. പ്രഭാസിന്റെ വില്ലനായി ചിത്രത്തിലെത്തുന്നത് ദക്ഷിണ കൊറിയൻ താരം മാക്ഡോങ് സൂക്ക് എന്ന റിപ്പോർട്ടുകളുണ്ട്. സ്പിരിറ്റിനായി നീണ്ട കോൾ ഷീറ്റ് പ്രഭാസ് നൽകിയിട്ടുണ്ട്. രാജാസാബ്, ഫൗജി എന്നീ ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷമേ പ്രഭാസ് സ്പിരിറ്റിൽ ജോയിൻ ചെയ്യൂ. ഹൈദരാബാദിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സ്പിരിറ്റിന്റെ മറ്റൊരു ലൊക്കേഷൻ തായ്ലൻഡാണ്. പോലീസ് വേഷമാണ് പ്രഭാസ് അവതരിപ്പിക്കുന്നത്. സന്ദീപ് റെഡ്ഡി വാങ്കിയുടെ ഭദ്രകാളി പിക്ചേഴ്സും ടി സീരീസും ചേർന്നാണ് സ്പിരിറ്റ് നിർമ്മിക്കുന്നത്. ആനിമലിന്റെ തുടർച്ചയായ അനിമൽ പാർക്കാണ് സന്ദീപ് റെഡ്ഡി വാങ്കി സംവിധാനം ചെയ്യുന്നുണ്ട്. സ്പിരിറ്റിനായി നീണ്ട കോൾ ഷീറ്റ് പ്രഭാസ് നൽകിയിട്ടുണ്ട്. രാജാസാബ്, ഫൗജി എന്നീ ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷമേ പ്രഭാസ് സ്പിരിറ്റിൽ ജോയിൻ ചെയ്യൂ. ഹൈദരാബാദിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സ്പിരിറ്റിന്റെ മറ്റൊരു ലൊക്കേഷൻ തായ്ലൻഡാണ്. പോലീസ് വേഷമാണ് പ്രഭാസ് അവതരിപ്പിക്കുന്നത്. സന്ദീപ് റെഡ്ഡി വാങ്കിയുടെ ഭദ്രകാളി പിക്ചേഴ്സും ടി സീരീസും ചേർന്നാണ് സ്പിരിറ്റ് നിർമ്മിക്കുന്നത്. ആനിമലിന്റെ തുടർച്ചയായ അനിമൽ പാർക്കാണ് സന്ദീപ് റെഡ്ഡി വാങ്കി സംവിധാനം ചെയ്യുന്നുണ്ട്.